ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഇടുക്കി ജില്ലയിൽ നെടുങ്കണ്ടം തൂക്കുപാലത്തിനടുത്തുള്ള ഒരു സ്ഥലത്താണ്. ഇവിടെ രമേശ് എന്ന് പറഞ്ഞിട്ടൊരു സാറുണ്ട്. സാർ ഇവിടെ അകത്തിച്ചീര, അതുപോലെ തന്നെ പൂവരശ്, ഇതിന്റെയൊക്കെ ഇല, അതുപോലെ തന്നെ പൂവ് സംഭവങ്ങളൊക്കെ നമ്മുടെ 7 ട്രെയിൻ ഡ്രയറിൽ വെച്ച് ഉണക്കിയിട്ട് അതൊരു ആയുർവേദ കമ്പനിക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് എന്തൊക്കെ സംഭവങ്ങളാണ് സാറ് ചെയ്യുന്നത്? സാറിന്റെ ഇവിടെ ഒരു സ്ഥാപനമാണ്, ചെറിയൊരു സ്ഥാപനമാണ്. നമുക്കിവിടെ എന്തൊക്കെ സംഭവങ്ങൾ വരുന്നുണ്ടെന്ന് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ മെഷീൻ വരുന്നത്. അപ്പോൾ ഇതൊരു 7 ട്രേന്റെ മെഷീനാണ്, നിങ്ങൾക്ക് ഇവിടെ കാണാം സാർ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ സാർ ഇവിടെ നമുക്ക് ചക്ക ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇവിടെ ഉണക്കി വെച്ചിട്ടുണ്ട്. ഇതിൽ നിറയെ ചക്ക ഉണക്കി വെച്ചിരിക്കുന്നതാണ്. ഇതാണ് അതിന്റെ പാക്കിങ് സംഭവങ്ങളൊക്കെ വരുന്നത്. ഇവിടെ പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് നിങ്ങൾക്ക് ഇവിടെ കാണാം. ഡ്രൈഡ് ചക്ക പാക്ക് ചെയ്ത് വെച്ചേക്കാണ്. ഇതിൽ നമ്മുടെ മെഷീനിൽ ഉണക്കിയിട്ട് ഇതൊക്കെ പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇതിപ്പോ കഴിഞ്ഞ സീസണിൽ ഉണക്കിയിട്ടുള്ള ചക്കയാണ്. ഇപ്പോഴും ഒരു കുഴപ്പമില്ലാണ്ട് നല്ല രീതിയിൽ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഇതിലൂടെ മെഷീനിൽ സാറ് ഇപ്പൊ കുറച്ച് നമ്മൾ വേറെ ഉണക്കാനായിട്ട് വെച്ചിരിക്കുന്നുണ്ട്. അതായത് അകത്തിച്ചീരയുടെ ഇല, അതുപോലെ തന്നെ അതിന്റെ പൂവ് നമ്മളൊക്കെ ഉണക്കാൻ വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ കിട്ടുന്ന ഒരു തരം പൂവരശ് എന്ന് പറഞ്ഞിട്ട് മരമുണ്ട്, അതിന്റെ ഇല സംഭവങ്ങളൊക്കെ ഉണക്കുന്നുണ്ട്. ഇതൊക്കെ ഉണക്കുന്നത് എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഹെർബൽ കമ്പനിക്ക് വേണ്ടിയിട്ട് ഇവരുടെ ഇതൊക്കെ ഉണക്കി പൊടിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ മെഷീൻ വരുന്നത്. മെഷീനോട് ഓണാണ്. നമുക്ക് മെഷീൻ ജസ്റ്റ് തുറന്ന് നോക്കാം. ഉണക്കാൻ വെച്ചിരിക്കുന്നത് നമുക്ക് ജസ്റ്റ് തുറന്ന് നോക്കാം. ഇത് നമുക്ക് കാണാന്നുള്ളതാണ്. ഇതാണ് ഉണക്കാനായിട്ട് വെച്ചിരിക്കുന്നത്. ഇതാണ് അകത്തിച്ചീരയുടെ പൂവ്, നിങ്ങൾക്കിവിടെ കാണാം. അതിന്റെ കളറ് സംഭവങ്ങളൊക്കെ നല്ല കളറിൽ തന്നെ കിട്ടുന്നുള്ളതാണ്. അതേ കളറിൽ തന്നെ നമുക്ക് ഈ മെഷീനിൽ വെച്ച് ഉണക്കിയെടുക്കാൻ പറ്റും. എന്ത് സാധനമായാലും നമ്മുടെ മെഷീനിൽ ഇലകളായാലും ഇറച്ചി, മീന്, vegetables, അതുപോലെ തന്നെ നാളികേരം, കൊണ്ടാട്ടം, ഇങ്ങനെയുള്ള എന്ത് സാധനങ്ങളും നമ്മുടെ മെഷീനിൽ വെച്ച് ഉണക്കിയെടുക്കാൻ പറ്റും. അപ്പൊ ഇതിലൂടെ ഇപ്പൊ അകത്തിച്ചീര വരുന്നുണ്ട്. അകത്തിച്ചീര ഉണക്കാനായിട്ട് വെച്ചേക്കാണ്. ഇതിലൂടെ ഒരു ഹെർബൽ കമ്പനിക്ക് വേണ്ടിയിട്ട് ഇവരിത് ഉണക്കി പൊടിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിലിങ്ങനെ ഉണക്കിയിട്ട് ഇവിടെ മിക്സിയിൽ പൊടിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഇതാണ് ഇതിന്റെ പൂവ് വരുന്നത്. ഇത് സാധാ ഒരു മുരിങ്ങയിലല്ല, നമ്മുടെ അകത്തിച്ചീരയാണ്. നല്ല ഔഷധ ഗുണമുള്ള സംഭവമാണ്. അപ്പൊ ഇതൊരു ആയുർവേദ കമ്പനിക്ക് വേണ്ടിയിട്ട് അവര് ഹെർബൽ കമ്പനിക്ക് വേണ്ടിയിട്ട് അവർ പൊടിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഉണക്കിയിട്ട് നല്ല രീതിയിൽ ഉണക്കിയിട്ട്. അപ്പൊ നിങ്ങൾക്ക് കൂടെ ഇതിന്റെ കളർ സംഭവങ്ങളൊക്കെ ഇതിൽ കാണാന്നുള്ളതാണ്. നല്ല കളറിൽ തന്നെ കിട്ടുന്നതാണ്. നമുക്ക് അതേ കളറിൽ തന്നെ നമ്മുടെ മെഷീനിൽ വെച്ച് ഉണക്കിയെടുക്കാൻ പറ്റും. നമ്മുടെ ഈ മെഷീനിൽ ഇങ്ങനെയുള്ള ഐറ്റംസ് അല്ലാതെ ഉണക്കാം. അതുപോലെ തന്നെ vegetables, Fruits, ഫിഷ്, മീറ്റ്, അങ്ങനെയുള്ള എന്ത് സംഭവങ്ങളും നല്ല ക്വാളിറ്റിയിൽ ഉണക്കിയെടുക്കുക എന്നുള്ളതാണ്. ഇത് നമ്മുടെ കമ്പനിയുടെ ഒരു 7 ട്രേന്റെ മെഷീനാണ്. ഇതിൽ നമുക്കൊരു 35 കിലോയോളം നമുക്ക് അറ്റ് എ ടൈം ഉണക്കിയെടുക്കാം. അപ്പൊ നമ്മുടെ കമ്പനി ഇതിലിപ്പോൾ ഒരു 3 ട്രേ തൊട്ട് നമ്മുടെ കമ്പനി മെഷീൻസ് ചെയ്യുന്നുണ്ട്. അതിലൊരു 15 കിലോ ഉണക്കാം. 3 tray, 5 tray, 7 tray, 10, 14, 20, 50, 30, കസ്റ്റമറുടെ ആവശ്യപ്രകാരം എത്ര ട്രേസിലെ ഡ്രയർ ആണെങ്കിലും നമ്മുടെ കമ്പനി Dellmarc ഉണ്ടാക്കി നൽകുന്നതാണ്. അതേപോലെ തന്നെ നമ്മുടെ കമ്പനി പല മെറ്റീരിയൽ മെഷീൻസ് ചെയ്യുന്നുണ്ട്. ഇരുമ്പിൽ ചെയ്യുന്നുണ്ട്, ഫുള്ളായിട്ട് സ്റ്റെയിൻലെസ് സ്റ്റീൽ ചെയ്യുന്നുണ്ട്. പല മെറ്റീരിയലിൽ കസ്റ്റമറുടെ ആവശ്യപ്രകാരം കസ്റ്റമേഴ്സിന്റെ റിക്വയർമെന്റ് അനുസരിച്ച് നമ്മൾ മെഷീൻസ് ചെയ്ത് നൽകുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ആരെങ്കിലും ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ ഉണക്കാനായിട്ട് നമ്മുടെ മെഷീൻ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ ഡെൽമാർക്കിനെ കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ഡെൽമാർക്കിനെ കോൺടാക്ട് ചെയ്യാനായിട്ടുള്ള നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ മെഷീൻ വരുന്നത്. ഈ ട്രേസ് എല്ലാം തന്നെ 304 ഫുഡ് ഗ്രേഡ് സ്റ്റെയിൻലെസ് സ്റ്റീലാണ് വരുന്നത്. ആയതുകൊണ്ട് തന്നെ എന്ത് സാധനങ്ങളും നല്ല ക്വാളിറ്റിയിൽ ഉണക്കിയെടുക്കാൻ പറ്റും. സ്റ്റെയിൻലെസ് സ്റ്റീൽ ട്രേസ് ആണ് വരുന്നത്. നമുക്ക് കസ്റ്റമറുടെ ആവശ്യപ്രകാരം കസ്റ്റമൈസ് ചെയ്ത് നമുക്ക് മെഷീൻസ് ചെയ്യാന്നുള്ളതാണ്. അതാണ് നമ്മുടെ ഡെൽമാർക്കിന്റെ ഒരു ഇത് വരുന്നത്. അപ്പൊ ഇതിലിവിടെ ടെമ്പറേച്ചർ സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ സെറ്റ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലുള്ള മെഷീൻസ് വേണമെന്നുണ്ടെങ്കിൽ, ഡ്രയർ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡെൽമാർക്കിനെ കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ചെയ്യാനായിട്ടുള്ള നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത നല്ല വീഡിയോ കാണുന്നവരേക്കും ബൈ.